അല്ല ഈ സിനിമ കൊണ്ട് അതിന്റെ പുറകെ പോവുകയും അതിലൊരു പേജിൽ കുട്ടിയുടെ ഫോട്ടോ ആ ഫോട്ടോ കണ്ടതിന് ശേഷം ഇപ്പം ചോദിച്ചു ഈ കുട്ടി അവൈലബിൾ ആണോ ചോദിച്ചു അവര് ഇതൊക്കെ ഈ ഗ്രൂപ്പ് അല്ലേ

അപ്പം ഇൻബോക്സിൽ വരാൻ പറയും ഇൻബോക്സിൽ ഈ ഗ്രൂപ്പിൽ കണ്ട ഒരു കുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് അങ്ങനെ ചോദിച്ചു ഇങ്ങനെ കുട്ടി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ അവൈലബിൾ ആണ് അയ്യായിരം പത്തായിരം രൂപ അതിൽ അയ്യായിരം രൂപ ഇപ്പം അഡ്വാൻസ് ചെയ്യണമോ അപ്പം അല്ലല്ല അയ്യായിരം രൂപ നേരിട്ടാണ് എന്താന്ന് പറയുന്നു അങ്ങനെ ഇവിടെ എറണാകുളം നോർത്ത് ഓർഡർ പറയാൻ പറ്റില്ല ആ ഒരു സ്ഥലത്ത് വരികയും അങ്ങനെ ഈ അയ്യായിരം രൂപ കൊടുക്കുകയും അയ്യായിരം അല്ല യും മനസ്സാൻ പറ്റിട്ടു അവരോട് ഒരു ഫ്രണ്ട്ഷിപ്പ് മൂട് പിടിച്ചാൽ മാത്രമേ നമുക്കതിനെ ഒരു ബിസിനസ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അതുകൊണ്ടാണ് നടക്കാതായും ആഞ്ഞടിക്കണം വെച്ചിട്ട് ഒരു സിനിമ സ്വന്തം അനുഭവം

അപ്പൊ എന്തെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ആരാധകരെ കൂട്ടിയിൽ കൂട്ടുക എന്നുള്ളതാണ് പറയുന്നത് അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് കാണാനും വായിക്കാനൊക്കെയാണെന്നാണ് വിചാരിക്കുക പക്ഷെ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ കഴിഞ്ഞാൽ കമന്റുകൾക്കെല്ലാം ഒരുവിധം മറുപടി കൊടുക്കുന്നു മറുപടി എന്ന് പറയുമ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരം തൊട്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ബിസിനസ് ആണ് നമ്മളോട് സംസാരിക്കുക നമ്മുടെ താല്പര്യം അത്രയും എന്താ പറയുക അത്രയും വലിയ രീതിയിലുള്ള ഒരു പരിപാടിയാണ് കൊച്ചു